എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ താമരകളുടെയും ആമ്പലുകളുടെയും വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബുച്ചയാണ്. ബുച്ചയുടെ മൂന്നാമത്തെ മൊട്ടാണ്. ബുച്ചയും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് ബുച്ച. ബുച്ചയെ കാണാൻ നല്ല ഭംഗിയാണ്. ബുച്ചയ്ക്ക് നല്ല റെഡ് കളറാണ്. ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ഫസ്റ്റ് ബഡാണ്. വൈറ്റ് പിയോണിയും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി കാണാൻ നല്ല ഭംഗിയാണ്. ഇത് അഖിലയാണ്. അഖില നട്ടേക്കുന്ന വേറൊരു ടബാണ്. അഖിലയുടെ ഫസ്റ്റ് ബഡാണ്. അഖിലയും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് അഖില. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് വേറൊരു ടബിലെ അഖിലയാണ്. ആ അഖിലയുടെ നാലാമത്തെ മൊട്ടാണ്. അഖിലയിലെ അഞ്ചാമത്തെ മൊട്ടും കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതുപോലെ ഒത്തിരി മൊട്ടുകൾ വരുന്ന താമരകളും ആമ്പലുകളും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന വാട്ടർ ലില്ലിയാണ്. ഇത് നിറച്ച് മൊട്ടുകൾ വരുന്നൊരു വാട്ടർ ലില്ലിയാണ് മൈക്രാന്ത ബ്ലൂ. ഈ താമര മൊട്ടുകളെ ആമ്പൽ പൂക്കളെ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് പിങ്ക് ക്ലൗഡ് നട്ടിരിക്കുന്ന ഒരു ടബാണ്. അതിലെ ഫസ്റ്റ് ബഡാണ്. പിങ്ക് ക്ലൗഡും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. നല്ല ഭംഗിയാണ് പിങ്ക് ക്ലൗഡിനെ കാണാൻ. അപ്പോൾ പിങ്ക് ക്ലൗഡിനെ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ അഞ്ചാമത്തെ മൊട്ട് വിരിഞ്ഞതാണ്. യെല്ലോ പിയോണി നല്ല യെല്ലോ കളറാണ്, ട്രോപ്പിക്കലുമാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. അപ്പോൾ യെല്ലോ പിയോണി ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക. ഇത് പിങ്ക് ക്ലൗഡ് നട്ടിരിക്കുന്ന വേറൊരു ടബാണ്. അതിലെ ഫസ്റ്റ് ബഡ് വിരിഞ്ഞത് വിരിയിപ്പിച്ചതാണ്. പിങ്ക് ക്ലൗഡ് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ പിങ്ക് ക്ലൗഡിനെ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കാണിച്ചത് പിങ്ക് ക്ലൗഡിൻ്റെ ഫസ്റ്റ് ഫ്ലവർ ആയിരുന്നു. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ സെക്കൻഡ് ബഡാണ്. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യയുടെ പന്ത്രണ്ടാമത്തെ മൊട്ടാണ് ഈ കാണുന്നത്. ഐശ്വര്യ വിരിയാറായി. ഇത് ഐശ്വര്യയുടെ പതിമൂന്നാമത്തെ മൊട്ടാണ്. ഐശ്വര്യയും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് ഐശ്വര്യ. ഐശ്വര്യയെ കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് ഡൗബനാണ്. ഡൗബനും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് ഡൗബൻ. ഇത് വാട്സാനാണ്. വാട്സാനയും ട്രോപ്പിക്കലാണ്. ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് വാട്സാന. വാട്സാനെ കാണാൻ നല്ല ഭംഗിയാണ്. വാട്സാനയ്ക്ക് നല്ല റെഡ് കളറാണ്. ഇത് വാട്സാനയുടെ അഞ്ചാമത്തെ മൊട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.